പിന്നെ <laughs> അവര് <laughs>

അല്ല ഓന ഇതിന്റെ കേടുണ്ടായിട്ടാന്ന് മനുഷ്യന്മാരാരെങ്കിലും ചെയ്യുന്ന കാര്യവും ചെയ്ത് അല്ല ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല ഓനെല്ലാത്തിനും കൂട്ടിക്കുന്നവന്റെ അളിയനെ ആദ്യ ഇട കൊണന്ന് കാണിക്കണ്ട പെങ്ങള് നേരത്തെ പറഞ്ഞില്ലേ ആ എന്നാ പെങ്ങൾ ഒരു കാര്യം ചെയ്യും ഇവിടെ എന്നിട്ട് വലത്തേക്ക് പോകുമ്പോ മോർച്ചറിയുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഇപ്പൊ ചെന്ന് കഴിഞ്ഞാലേ നല്ല ഇലയുടെയും ചായയും കിട്ടും ഒരെണ്ണം കുടിച്ചിട്ട് ചടേ എന്ന് പറഞ്ഞിങ് വരണ്ട പതുക്കെ വന്നാ മതി പുറത്ത് നിന്നാ മതി ഞാൻ വിളിച്ചോളാം ഇത് കുറച്ച് സമയം എടുക്കും മോനെ എന്താ നിന്റെ പ്രശ്നം അവന് സാറേ നാട്ടാരാണ് പ്രശ്നം ഒരാലോചന പോലും സംഭവിക്കൂല ഡിവോഴ്സായത് മൂന്നാണ് കിട്ടിയത് രണ്ട് കുട്ടികളുള്ളത് വിധവള് എന്റെ ജീവിക്കാൻ പറ്റുള്ളൂ പറഞ്ഞു പിന്നെ പത്ത് വർഷമായി രണ്ട് കുട്ടികളുണ്ട് സുഖമായി ജീവിക്കുന്നു അതായത് ഇപ്പൊ നമ്മുടെ മഹാന്മാരുടെ കാര്യം തന്നെ എടുക്കാം നമ്മുടെ മുൻ പ്രസിഡന്റ് എ പി ജെ അബ്ദുൽ കലാം കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ല അദ്ദേഹം ഹാപ്പി ആയിരുന്നില്ലേ അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി ജീവിതം മുഴുവൻ കല്യാണം കഴിക്കാതെയുള്ള ഉപവാസത്തില അതൊക്കെ പോട്ടെ നമ്മുടെ സൽമാൻ ഖാൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇവരൊക്കെ ആയിരിക്കണം നിന്റെ ഹീറോ നിനക്കൊരു പെണ്ണ് കിട്ടുന്നത് വരെ അതിപ്പോ കാമ്പാമത്തെ വയസ്സിൽ പെണ്ണ് കിട്ടി കൊള്ളാം ഒറ്ററി കച്ചോടാ രണ്ട് തവണ കിട്ടി മിടുക്കൻ ദാസമാഷിക്ക് വരെ പെണ്ണ് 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 കിട്ടിക്ക് എന്റെ ഹീറോ വേണം എ ജസ്റ്റ് നമ്പർ ദാറ്റ്സ് ഓൾ സമയവും സന്ദർഭവും ആവുമ്പോൾ ഭൂമി പിളർന്നും തൂണ് പിളർന്നും മതിൽ ചാടിയും വരും ആ രണ്ട് സമാധാനായിട്ടിരിക്കും

ഗ്യാസ്ന്റെ പ്രശ്നം ദേറുന്നാ വരുന്നേ ഏറുന്നാ പോണ്ടിരിയുന്നില്ല അല്ലടാ ഇങ്ങ ഗ്യാസ്ന്റെ ഇകൊണ്ട് എന്ന തുണി പുഴേ നോയിവാക്കിയേ ഇന്നെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചാലേ ഇനി ഒരു പണിക്ക് പോകും കൂട്ടാന എന്നല്ലേ ടോർണി കൂട്ടാൻ 50 രൂപയ്ക്ക് 2000 മതി നല്ല സാധനം ഞാൻ മാംഗിക്കില്ല കന്യാടണ്ട് ബപ്പട് മേണ ചുണ്ടി ഉണ്ടോ ഓ ദാരാനന്തരാ ഞാൻ ആളെ ഫ്രീയാണ് അന്റോട് ആസ്റത്തിൽ വെക്കുന്നത് ആ കൂടെ ഇപ്പുറാ ആള് വരുന്നു ഡോക്ടർ

ചോർണടാ <laughs> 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 കൊച്ചിടക്കാൻ എടാ ഇന്നും കൂടെ ഇവിടെ പണിയുള്ളുട്ടാ വൈകുന്നേരം പായത്തെ കണക്കുട്ടി വാങ്ങാനുള്ളതാ ഇ വെറുതെ സൂപ്പിണ്ടാക്കാൻ കരുത് കേട്ടാ എന്നാ

എല്ലാം പച്ചപ്പഴം ഏയ് അടുക്കളക്കാരികളേ നമസ്കാരം അതെ നിങ്ങളിപ്പോൾ ടോട്ടൽ സന്യാസിമാർ എത്ര പേരുണ്ട് നാൽപ്പത്തേഴാ ഞാനെല്ലാവരും ഒന്നും കണ്ടിക്കില്ല പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്നും പരിചയപ്പെടുന്നു പുതിയ അഡ്മിഷൻ എടുക്കുന്നുണ്ടോ ഇല്ല പുറത്തുനിന്ന് അയ്യോ സത്യം പറയാലോ എനിക്ക് ഇഷ്ടം പക്ഷെ അച്ഛന് വലിയ ഇഷ്ടമല്ല സന്യാസിയാകുമ്പോൾ നമുക്ക് വലിയ പെണ്ണൊന്നും എടുക്കാതെ കൃത്യമായിട്ട് ഭക്ഷണം കിട്ടില്ല അതെ കുറച്ച് വെള്ളം തരുമോ കഞ്ഞീര വെള്ളം കുറച്ച് ഉപ്പിട്ടിട്ട് ദേശം അച്ചാറും കൊണ്ടുവന്നു വച്ചിട്ട് ഒന്ന് അഴക്കിയിട്ട് ഒന്ന് കൂടിച്ച അവരെ എനർജിയാണ് അമ്മ നല്ല പൊരി അതെ സാമിയ പ്രശ്നം ഉണ്ടായിട്ടൊന്നല്ല ഏഹ് എന്റെ പൊരി മൃഗ

എന്നാ മ്മ് അടിച്ചോ എന്താടാ വേണ്ട വെള്ളം മാത്രമുള്ളൂ അല്ലേ എന്താ പറയുക വെള്ളം വേണേ വെള്ളം എടുക്ക വെള്ളം എടുക്ക

ഫോൺ ഫോൺ പോയി ഫോൺ പോയോ ഇങ്ങടനെ കുരിപ്പേ നീ അതും കൊണ്ടേ കളഞ്ഞാ ഇതെന്താടാ നീ ചിലക്കല്ല പവടേ വൈറ്റ് കളിച്ചിtoy ആ അത് ചോയ്ക്കാനാണ് ഞാൻ വിളിച്ചത് നീ വൈറ്റ് കളിച്ചെന്നെ വിളിച്ചിച്ചാ ആ ഹലോ ഹലോ ഈ ചക്കൻ അന്നും കൊണ്ടൂല്ല പോദൂല്ല ഇല വരുന്നണ്ടാ ഗുളി ഗുളി കള ഫോൺ ഫോണെടുത്തു ഞാൻ ഫോണിലേക്ക് ഒന്ന് വിളിച്ചത് ആ വിളിച്ച ഹലോ ഹലോ ആ ഹലോ ഈ ഫോൺ ഹലോ

മോനെ ഓ കുറച്ച് കുടലാർ ഇഷ്ടം കൂടിച്ച വയറ്റിൽ പോ നല്ലതാ ഞാൻ ഐശുവിനൊന്ന് കഴിച്ചു കെട്ടെ നമ്മളെ ഐശുവിന് ഞാൻ അടുത്ത ആഴ്ച മമ്പറത്തേക്ക് പറഞ്ഞേക്കുന്ന ഇന്റെ പേരും പറഞ്ഞിട്ടാ ഞാൻ നേർച്ച മുഴുവനും നേർന്നത് മുത്തപ്പന ഞാനൊരു പയൻകുറ്റി നേർന്നിക്കുന്നു ഇനി വേണ്ടാത്ത പണിക്കൊന്നും പോയാക്കറ് ബാഗുളേ എന്താടോ എന്റെ ആശുപത്രി പോണോ വെള്ളം നിങ്ങൾ എന്നാൽ आर ഇന്ത്യ ഹോട്ടലിന്റെ മുമ്പിൽത്തെ പൂക്കാരി ശരിയല്ലേ നീയെടി നീ അതല്ലേ കള്ള് മുടിച്ച് പുല്ലപ്പീക്കി കൊണ്ടിരുന്നത് ചെൽക്കട് പോ gide മുളപ്പില്ലേ നിങ്ങൾക്ക് നിങ്ങൾക്ക് നാടകേ വെയിലി ഞാൻാ ബീഗേസിന്റെ ഫുളാടി ഇതെന്തിക്ക നോ കണ്ട ഞാൻ കർപിനെ കണ്ടല്ലേ കുളിയാതെ നിങ്ങൾ കൊണ്ടേ തരേണ്ടണ്ട എന്താ മോനെ എയ് കുന്താ ഓടടാ എന്നെ പാർക്ക് ആവണ്ടില്ലേ മ്മ് ഇങ്ങോട്ട് കേറുവാ മ്മ് കേറൂല പ്രഗ ഇതിന്റെ പേരും മൊത്തരും തമിഴിലെ നമ്പർ ആണ് സേവ് ചെയ്യേ കൊടുക്കണോ? വൈകുന്നേരം ചട്ടോറ് എടുക്കുന്നോ?ടാ എടാ മാമ എൻ്റെ അച്ഛൻ ഫോണംഗിടാ. പോടാ. വൈറാണോ സുഖമില്ല? അയ്യോ ഇങ്ങോട്ട് വന്നെ. ഞാൻ അങ്ങേ പറ. ഹലോ? ആ ഹലോ. ഇത് ഉങ്ങ ഫോണ്ടാണേ? ആ മാമാ. ഇത് എങ്ങേ இருக்கு? നിങ്ങൾ വേലയ്ക്ക് വന്നതിങ്ങേ തന്നെ മാഹീന. ആ ആ മാമാ ആശ്രമത്തിലേ இருக்கு.

రెంబ దూరం హలో